എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University 3 വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് തീരുമാനങ്ങൾ തിരിച്ചടിയാകുകയാണ്. വിദ്യാർത്ഥികൾക്ക് ഒന്നിനുമേൽ ഒന്നായി തന്നെ പണി വന്നുകൊണ്ടിരിക്കുക എന്ന് തന്നെ പറയാം. എന്താണെന്ന് നോക്കാം. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ Calicut University ഇപ്പോൾ 4 വർഷ ബിരുദമാണ്. തിരിച്ചടി വരുന്നത് 3 വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കും. അതായത് ഇപ്പോൾ 4 വർഷ ബിരുദത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ സപ്ലിമെൻ്ററി പരീക്ഷയുടെ കാര്യം എടുക്കുമ്പോഴാണ് 3 വർഷ വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയാകുന്നത്. 4 വർഷം ബിരുദ പ്രോഗ്രാം വന്നതോടെ 3 വർഷ ബിരുദ പ്രോഗ്രാമുകൾക്കും പഴയ തീരുമാനവും 4 വർഷ ബിരുദ പ്രോഗ്രാമുകൾക്ക് പുതിയ പുതിയ തീരുമാനങ്ങളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ സപ്ലിമെൻ്ററി എക്സാമാണ്. അതായത് 3 വർഷ ബിരുദ പ്രോഗ്രാമിലെ ഒന്നാം സെമസ്റ്റർ പരീക്ഷയിലായിക്കോട്ടെ ഏത് സെമസ്റ്റർ പരീക്ഷയിലായിക്കോട്ടെ സപ്ലിമെൻ്ററി അല്ലെങ്കിൽ ഫെയിൽ ആയി കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിക്ക് പിന്നീട് സപ്ലിമെൻ്ററി പരീക്ഷ എഴുതാൻ സാധിക്കുക അടുത്ത വർഷം തൻ്റെ ജൂനിയേഴ്സിനൊപ്പമാണ്. എന്നാൽ ഇപ്പോൾ 4 ഇയർ ഡിഗ്രിയുടെ കാലമാണ്, 4 വർഷ ബിരുദമാണ്, വിദേശ ഡിഗ്രിയാണ്, 4 വർഷ ബിരുദമാണ്. ഈ വിദ്യാർത്ഥികൾക്ക് ഒരു വർഷം ഇനി കാത്തിരിക്കേണ്ട. അതായത് 3 വർഷ ബിരുദം അനുസരിച്ച് ഒന്നാം സെമസ്റ്റർ പരീക്ഷയിൽ സപ്ലിമെൻ്ററി പരീക്ഷ ഫെയിലാകുന്ന വിദ്യാർത്ഥിക്ക് പിന്നീട് സപ്ലിമെൻ്ററി പരീക്ഷ എഴുതാൻ ഒരു വർഷം കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതായത് അടുത്ത വർഷത്തെ ഫസ്റ്റ് ഇയേഴ്സിനൊപ്പമാണ് എഴുതേണ്ടത്. എന്നാൽ ഇപ്പോൾ 4 വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് 45 ദിവസത്തിനകം സപ്ലിമെൻ്ററി പരീക്ഷ നടത്താനാണ് തീരുമാനം. അത് 4 വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് പുതിയ തീരുമാനങ്ങളാണ്. എന്നാൽ 3 വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് തിരിച്ചടിയാകുന്നതെന്നാണ് നമ്മൾ തമ്മിൽ കൊടുത്തവരെ വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. എന്നാൽ ഇപ്പോൾ 3 വർഷ വിദ്യാർത്ഥികളും ഇത് ആവശ്യപ്പെടുന്ന കാര്യം 4 വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് കിട്ടുന്ന അതേ ആനുകൂല്യങ്ങളും ഇളവുകളും ഞങ്ങൾക്കും അനുവദിച്ചു തരണം. അതായത് ഞങ്ങൾക്ക് മാത്രം എന്താണ് സപ്ലിമെൻ്ററി പരീക്ഷ ഒരു വർഷം കഴിഞ്ഞ് നടത്തുന്നത്, ഞങ്ങൾക്കും എന്തേ 45 ദിവസം കൂടി നടത്തിക്കൂടെ? എന്തുകൊണ്ടാണ് ഈ സപ്ലിമെൻ്ററി പരീക്ഷ 45 ദിവസത്തിനുള്ളിൽ നടത്താൻ തീരുമാനിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം ഡിലേ വരുമ്പോൾ വിദ്യാർത്ഥി പഠിച്ച കാര്യങ്ങൾ മറന്നു പോവുകയും പല പ്രശ്നങ്ങളൊക്കെ വരികയും ക്ലാസ് കിട്ടാത്ത പ്രശ്നം വരും, ഒരു വർഷം പഠിച്ച കാര്യങ്ങൾ മറന്നു പോകും. അതേസമയം ഒന്നാം സെമസ്റ്റർ പരീക്ഷയിൽ സപ്ലിമെൻ്ററി വരുന്ന വിദ്യാർത്ഥി മൂന്നാം സെമസ്റ്ററിൻ്റെ ടൈമിലാണ് ഒന്നാം സെമസ്റ്റർ പരീക്ഷയുടെ സപ്ലിമെൻ്ററി എഴുതുക. ഈ കാരണങ്ങളൊക്കെ മനസ്സിലാക്കിയാണ് 4 വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് 45 ദിവസത്തിനുള്ളിൽ സപ്ലിമെൻ്ററി പരീക്ഷ നടത്താൻ തീരുമാനമായത്. എന്നാൽ 3 വർഷ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ചോദ്യം മറ്റൊന്നാണ്. എന്നാൽ ഞങ്ങൾക്ക് എന്ത് ഇതൊന്നും ബാധകമല്ല. അപ്പോൾ ഞങ്ങളെന്തേ, ഇപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ സപ്ലി ഞങ്ങൾക്ക് എഴുതുന്ന സമയത്ത് ഞങ്ങൾ തേർഡ് സെമ്മ് അല്ലെങ്കിൽ ഫിഫ്ത്ത് സെമ്മ് എക്സാം എഴുതുന്ന ടൈമായിരിക്കും. അപ്പോൾ ഞങ്ങൾക്കെന്തേ അതിൻ്റെ ബുദ്ധിമുട്ടില്ല? അല്ലെങ്കിൽ ഞങ്ങളെന്താ ഒരു വർഷം അല്ലെങ്കിൽ കാത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ 2 വർഷം കാത്തിരിക്കുമ്പോൾ ഞങ്ങളെന്തേ പഠിച്ച കാര്യങ്ങൾ മറന്നു പോകില്ലേ? ഞങ്ങളെന്താ ഞങ്ങൾക്കും അവർക്കുള്ള അത്രയും ബുദ്ധിയും കാര്യങ്ങളൊക്കെ അല്ലേ ദൈവം ഞങ്ങൾക്കും തന്നിട്ടുള്ളൂ, ഞങ്ങൾക്കും കൂടുതലായ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പം ഞങ്ങൾക്ക് എന്ത് ഈ തീരുമാനമൊന്നും ബാധകമല്ലേ എന്ന്. ഈ വിദ്യാർത്ഥികൾ ഒറ്റൊരു കാര്യമാണ് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങളുടെ അവസ്ഥ യൂണിവേഴ്സിറ്റിയെ ധരിപ്പിക്കുക. അതായത് നിങ്ങൾക്ക് ഈ 4 ഇയർ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ഈ സപ്ലിമെന്ററി പരീക്ഷയുടെ ആനുകൂല്യവും പൊതുവെയുള്ള മറ്റ് ആനുകൂല്യങ്ങളും ഞങ്ങൾക്കും അനുവദിച്ചു തരണം, ഞങ്ങളും വിദ്യാർത്ഥികളാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ഇൻഫോം ചെയ്യുക. അതായത് കൂടുതൽ വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റിയിൽ ഇൻഫോം ചെയ്യുന്ന പക്ഷം തീരുമാനം നിങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള സാധ്യതയുണ്ട്. ഐക്യമത്യ മഹാബലം, ഞാൻ എപ്പോഴും പറഞ്ഞതാണ് ഐക്യമത്യ മഹാബലം എന്ന് പറഞ്ഞ പോലെ ഈ തീരുമാനം, അതായത് കൂടുതൽ വിദ്യാർത്ഥികൾ ഒരു തീരുമാനത്തെ അനുകൂലിക്കുന്ന പക്ഷം സർവകലാശാലയ്ക്ക് ആ തീരുമാനം തള്ളിക്കളയാനാവില്ല. അതായത് ഒരു വിദ്യാർത്ഥി ഒരു ആവശ്യം സർവകലാശാലയെ അറിയിക്കുന്നതിന് പകരം ഒരുപാട് വിദ്യാർത്ഥികൾ ഒരാവശ്യം തന്നെ സർവകലാശാലയെ അറിയിച്ചു കഴിഞ്ഞാൽ സർവകലാശാലയ്ക്ക് അത് ചെയ്തു കൊടുക്കാതിരിക്കാനും പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ 3 വർഷ വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റിക്ക് ഇമെയിലുകൾ സഹിതം അയച്ചു തുടങ്ങിക്കോളുക. ഞങ്ങൾക്കും സപ്ലിമെന്ററി പരീക്ഷ 45 ദിവസത്തിനുള്ളിൽ വേണം, അല്ലെങ്കിൽ 4 ഇയർ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന അതേ ആനുകൂല്യങ്ങൾ ഞങ്ങൾക്കും വേണം, ഞങ്ങൾക്കും പഠിച്ച കാര്യങ്ങളിൽ മറവി ഉണ്ടാകാം, അല്ലെങ്കിൽ മറ്റ് സെമസ്റ്റർ പരീക്ഷകളോടൊപ്പം സപ്ലിമെന്ററി വന്ന സെമസ്റ്ററും കൂടി എഴുതുമ്പോൾ അത് ഞങ്ങൾക്കും ബുദ്ധിമുട്ടാണ് എന്നിങ്ങനെയുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി നിങ്ങളും എന്ത് ചെയ്തോളുക, യൂണിവേഴ്സിറ്റിക്ക് മെമ്മോറാൻഡം ഉൾപ്പെടെയുള്ളവ അയച്ചുകൊള്ളുക. അതുമാത്രമാണ് നമ്മൾക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഏക വരുന്നത്. യൂണിവേഴ്സിറ്റി അതായത് എന്താണോ നമുക്ക് പരീക്ഷയുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ 4 ഇയർ വിദ്യാർത്ഥികൾക്കുള്ള എന്ത് ആനുകൂല്യങ്ങൾ വന്നാലും അത് നമുക്കും നടപ്പാക്കി തരണമെന്ന ആവശ്യം അറിയിക്കാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒറ്റൊരു മാർഗ്ഗം, അതായത് ഇത് ഈ ആവശ്യങ്ങൾ, അതായത് 4 ഇയർ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന അതേ ആനുകൂല്യങ്ങൾ, 4 ഇയർ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന അതേ ആനുകൂല്യങ്ങളൊക്കെ, അതായത് ഈ 4 വർഷ ബിരുദ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന അതേ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഒറ്റൊരു കാര്യം മാത്രമാണ് ചെയ്യാനുള്ളത്. നിങ്ങളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ അപേക്ഷകളും നിവേദനങ്ങളും ഒക്കെ യൂണിവേഴ്സിറ്റിനെ അറിയിക്കുക എന്ന് മാത്രമാണ്. കൂടുതൽ വിദ്യാർത്ഥികൾ തീരുമാനത്തെ അനുകൂലിക്കുന്ന പക്ഷം സർവകലാശാലയ്ക്ക് അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഞാൻ എപ്പോഴും പറഞ്ഞതാണ് ഐക്യമത്യ മഹാബലം എന്ന് പറഞ്ഞ പോലെ, അതായത് ഐക്യമത്യ മഹാബലം, കൂടുതൽ വിദ്യാർത്ഥികൾ തീരുമാനത്തെ അനുകൂലിച്ചു കഴിഞ്ഞാൽ സർവകലാശാലയ്ക്ക് ഒരിക്കലും തള്ളിക്കളയാനും ആവില്ല. അപ്പോൾ നമ്മളൊന്ന് മാത്രമേ ആവശ്യപ്പെടുന്നത്, 4 ഇയർ വിദ്യാർത്ഥികൾക്ക് 45 ദിവസത്തിനകം സപ്ലി ഉണ്ട്, എന്നാൽ 3 വർഷ വിദ്യാർത്ഥികൾക്കും ഈ തീരുമാനം വേണമെന്ന്. ഈ തീരുമാനം നടക്കാനുള്ള സാധ്യത നിങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ, കൂടുതൽ വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്ന പക്ഷം നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഈ ആവശ്യം ന്യായമാണ്, ഈ ആവശ്യം ന്യായമാണ്. അത് നിങ്ങൾക്കും ഈ ആവശ്യം, ഈ അവകാശം അല്ലെങ്കിൽ ഈ തീരുമാനം നടപ്പാക്കി കിട്ടുക നിങ്ങൾക്കും അതിന്റെ ആവശ്യമാണ്. തീരുമാനം ഈ ആവശ്യം ന്യായമുള്ള ആവശ്യമായതുകൊണ്ട് തന്നെ കൂടുതൽ വിദ്യാർത്ഥികൾ ഇതിനനുകൂലിക്കുന്ന പക്ഷം സർവകലാശാലയ്ക്ക് അത് തള്ളിക്കളയാനുമാവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech the career guidance. Thank for watching. Bye.